മലയാളം ചോദ്യപേപ്പറിൽ അടിമുടി അക്ഷരപ്പിശക്. ആകെ 27 ചോദ്യങ്ങളിൽ 14 അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ചോദ്യത്തിൽ തന്നെ 4 തെറ്റുകൾ വരെ കടന്നുകൂടിയിട്ടുണ്ട്. സയൻസ് പരീക്ഷയിൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതും നേരത്തെ വിവാദമായിരുന്നു.
ഇന്നലെ നടന്ന +2 പരീക്ഷയുടെ മലയാളം ചോദ്യപേപ്പർ. മലയാളം അധ്യാപകരുടെ പാനൽ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ കടന്നുകൂടിയ തെറ്റുകൾ ഇങ്ങനെ. ചോദ്യം നമ്പർ 4, മാഡ്രിഡിലേക്ക് താസമം മാറ്റിയത്. സംശയിക്കേണ്ട, ശരിയായ പദം താമസം.
ഇതിൽ താസമം മാറ്റിയത് എന്ന് പറയുന്ന സമയത്ത് എന്നെ പോലുള്ള ഒരു സ്റ്റുഡന്റ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാനത് മലയാളത്തിലെ മറ്റെന്തോ വലിയ എന്തോ ഒരു വേർഡാണ് ചോദ്യം ടഫാക്കി വന്നെന്ന് ഞാൻ മനസ്സിലാക്കുള്ളൂ.
ചോദ്യം 9-ൽ സച്ചിനെ കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച്. ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങളിലെ അക്ഷരത്തെറ്റുകൾ.
അതൊക്കെ അത് നമുക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് കുറച്ച് ഗസ്റ്റ് അടിക്കാൻ, സച്ചിനെ കുറിച്ചാണെന്നുള്ള നമുക്ക് ഗസ്റ്റ് അടിക്കാൻ പറ്റും.
എണ്ണിയെടുത്താൽ ആകെ 27 ചോദ്യങ്ങളിൽ 14 തെറ്റുകളുണ്ട്.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
സാധാരണ എഴുതി നൽകുന്ന ചോദ്യങ്ങൾ ടൈപ്പ് ചെയ്ത ശേഷം തെറ്റുകൾ കണ്ടെത്താൻ പ്രൂഫ് റീഡിംഗ് നടത്താറുണ്ട്. എന്നിട്ടാണ് ഇത്രയും തെറ്റുകൾ കടന്നുകൂടിയത്.
ഒന്നെങ്കിൽ അവരൊട്ടും തന്നെ പ്രൂഫ് റീഡിങ് നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആരും വിദ്യാഭ്യാസമുള്ളവരല്ല. നിങ്ങൾ ഏതുകൊണ്ടാണ് യോജിക്കുന്നത്? ഞാൻ ഈ എക്സാം ടഫായ ടീമിനെ കൊമേഴ്സുകാർക്കും ടഫാന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഓൾറെഡി ഫിസിക്സിനെ പറ്റി ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്, കെമിസ്ട്രീനെ പറ്റി വന്നിട്ടുണ്ട്, മാത്സ് കമ്പാരിറ്റീവ്ലി അത് രണ്ടും ടഫായതുകൊണ്ട് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കൂനിന്മേൽ കുരു എന്നൊരു രീതിയിലേക്കാണോ ഈ നമ്മുടെ ഒരു എക്സാം സിസ്റ്റം പോകുന്നത്? എക്സാം ടഫാക്കാൻ വേണ്ടിയിട്ടാണോ അക്ഷരത്തെറ്റുകൾ വരുത്തിയത്? ഞാൻ അങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്. സോ എന്തെല്ലാണെങ്കിലും വളരെ നല്ലൊരു ഇതായിരുന്നു. തുടർന്നും കുട്ടികൾക്ക് മറ്റൊരു രീതിയിൽ മാനസിക ബുദ്ധിമുട്ട് വരുത്താൻ സാധിക്കാതിരിക്കട്ടെ. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിനൊക്കെ മോഡറേറ്റ് മാർക്കം കൊടുക്കും. അതായത് തെറ്റ് വന്ന എല്ലാ ചോദ്യങ്ങൾക്കും കുട്ടിക്ക് ഫുൾ മാർക്ക്. അപ്പം പരീക്ഷ ജസ്റ്റ് അറ്റൻഡ് ചെയ്ത കുട്ടിക്കും ഫുൾ മാർക്ക് തന്നെ കിട്ടും. ആ ചാപ്റ്ററിലെ <laughs> മലയാളം അത്യാവശ്യം നല്ല മാർക്കിലായിരിക്കും എല്ലാ കുട്ടികളും ജയിക്കുന്നത്.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
അപ്പൊ ആ കാര്യത്തിൽ കുട്ടികൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. It's me Shahid Ramzan. Bye.